Hi hello, welcome to SOHI'S ARENA. ഇന്ന് എങ്ങോട്ടും പോകണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതല്ല കേട്ടോ. മോനെ അലമ്പാക്കിയതിനെ കൊണ്ട് കാറിലൊന്ന് കറങ്ങാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വേസ്റ്റും കയ്യിലെടുത്തിരുന്നു. അത് കളയാൻ വേണ്ടി പോയപ്പോഴാണ് തൊട്ടപ്പുറത്ത് തന്നെ ഒരു പള്ളിയാണുള്ളത്. അതിൻ്റെ ഗേറ്റാണെങ്കിൽ എപ്പോഴും അടച്ചിട്ടാണ് ഉണ്ടാവില്ല. ഇന്നാണെങ്കിൽ അത് തുറന്ന് കിടക്കുന്നുണ്ട്. ചിലപ്പം ഫ്രൈഡേ ആയതുകൊണ്ടായിരിക്കും അത് ഓപ്പൺ ചെയ്ത് കിടക്കണത്. അപ്പം ഞങ്ങൾ പള്ളീൻ്റെ ഉള്ളിലേക്കൊന്ന് വന്നതാണ്. പള്ളിയിലെത്തിയപ്പോഴാണ് ഓർമ്മ, ഞാൻ തട്ടെടുത്തിട്ടുണ്ടായിരുന്നില്ല. സിദ്ധു ആണെങ്കിൽ ഷോർട്സ് ആയിരുന്നു ഇട്ടിരുന്നത്. തട്ടിടാതെയും ഈ ഷോർട്സ് ഇട്ടിട്ടും പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇവിടെ പിന്നെ പെണ്ണുങ്ങൾക്കും അന്യമതക്കാർക്കും ഒക്കെ പള്ളീൻ്റെ ഉള്ളിൽ കയറാം. അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ലേ. അപ്പോൾ ഈ പള്ളി സുൽത്താൻ്റെ പള്ളികളിലൊന്നാണെന്നാട്ടോ പറയണത്. സിദ്ധു പറഞ്ഞതാണ്, സത്യമാണോന്ന് എനിക്കറിയില്ല. പള്ളി കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ മാർബിളും അത് ചുറ്റിലുണ്ട് കേട്ടോ ഇതേപോലെ ലൈറ്റ്. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. പിന്നെ ഇവിടെ ഒരു സിംഗിൾ പീസ് ലൈറ്റ് ഉണ്ട്, അതാണ് ഏറ്റവും ഭംഗി. അതിൻ്റെ അടുത്ത് പോയി നിന്ന് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ബ്യൂട്ടി മനസ്സിലാവുള്ളൂ. ഞാൻ ശരിക്കും അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ കയറ്റാൻ പറ്റൂലെന്ന്. അതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കാതെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി കുറച്ച് വീഡിയോസും പിന്നെ അവിടെ നല്ല ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എൻജോയ് ചെയ്ത്. ഇവനാണെങ്കിൽ ആളാകെ അലമ്പായിരുന്നു, പോവാ പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. പിന്നെ ഓനെ വെറുതെ കരയിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അധികം നേരം അവിടെ നിൽക്കാതെ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിയേ. തൊട്ടപ്പുറത്ത് തന്നെ ബീച്ചാണുള്ളത്. ബീച്ചിലേക്ക് വന്നിട്ടൊക്കെ കുറേ കാലമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന് പനിയും ജലദോഷവും വിട്ടുമാറിയ സമയമേ ഉണ്ടായില്ല. പിന്നെ വെറുതെ കടൽക്കാറ്റ് കൊള്ളിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ബീച്ചിലേക്ക് അങ്ങനെ ഇറക്കാഞ്ഞത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആശാൻ പോരേയില്ല, അത് തന്നെ നിൽക്കും. എത്ര നേരം വേണമെങ്കിലും വെള്ളത്തിൽ കിടന്നോളും. വീട്ടിൽ നിന്നും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ല വൈബാട്ടോ ഇവിടെ കാണാൻ. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ വീക്കെൻഡിലും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഇവിടെ ബീച്ചിലൊക്കെ വന്നിരുന്ന് നല്ല പോലെ എൻജോയ് ചെയ്യും. അവരൊരു മാറ്റും പിന്നെ കഴിക്കാനുള്ള ഫുഡും പിന്നെ ബാർബിക്യൂ ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടുത്തെ ഒരു വൈബ്, വേറെ തന്നെ ഒരു ഇതാണ്. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്ന് കുറേ ചില്ല് ചെയ്ത് ഇവനെ പിന്നെ കയറ്റാൻ പെട്ട പാട് എന്തൊക്കെ പറഞ്ഞിട്ടാണെന്നറിയോ ഇവനെ വെള്ളത്തിൽ നിന്ന് കയറ്റിയത്. അങ്ങനെ തന്നെയായിരിക്കും എല്ലാ കുട്ടികളും, വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോരൂലല്ലോ. ഇവനും അതേപോലെ തന്നെ.
പിന്നെ ഒരു വിധത്തിൽ കയറ്റിയപ്പം കയ്യിലും കാലിലൊക്കെ നിറയെ വെള്ളവും മണ്ണൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതോടൊക്കെ പിന്നെ വണ്ടിയിൽ കയറ്റാൻ പറ്റില്ലല്ലോ, വണ്ടി പിന്നെ ഫുള്ള് മണ്ണായിരിക്കും. അപ്പോൾ കൈയും കാലൊക്കെ വെള്ളം കൊണ്ട് കഴുകിയിട്ട് ഞങ്ങൾ മെല്ലെ അവനെ കയറ്റിയേ. പിന്നെ കുറേ നേരം ബീച്ചിലൊക്കെ നിന്നതിനെ കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ RFCന്ന് ഒരു ഡിന്നർ പ്ലേറ്റും പിന്നെ ഒരു ബർഗറും വാങ്ങിയിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഓക്കെ, ബൈ.